ബംഗ്ലാദേശ് വഴി നടക്കുന്ന ഇറക്കുമതി തടഞ്ഞ നടപടിയിൽ ഭാരതം പുനഃപരിശോധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മുഹമ്മദ് യൂനുസിന്റെ ഉപദേശകൻ. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ ഉപദേശകൻ ഷെയ്ഖ് ബഷീർദിനാണ് ഇക്കാര്യം അറിയിച്ചത്. അറിയിപ്പ് ഔദ്യോഗികമായി ലഭിക്കുന്നതോടെ പ്രശ്നപരിഹാരത്തിനുള്ള നീക്കങ്ങൾ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്തയുടെ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, ബംഗ്ലാദേശ് വീണ്ടും മുട്ടിലിഴയാൻ തുടങ്ങിയിരിക്കുകയാണ് ഭാരതത്തിന്റെ മുന്നിൽ. ഭാരതത്തിന്റെ നടപടിയിൽ വിറച്ചു നിൽക്കുകയാണ് ബംഗ്ലാദേശ് ഇപ്പോൾ. എന്താണ് ഇപ്പോൾ ബംഗ്ലാദേശ് മുന്നോട്ട് വെക്കുന്ന അഭ്യർത്ഥന?
നീലിമ, ബംഗ്ലാദേശിന്റെ ഫ്രീ ട്രാൻസിറ്റ് എഗ്രിമെന്റ്, അതായത് പല തുറമുഖങ്ങൾ, ലാൻഡ് പോർട്ടുകൾ വഴിയുള്ള ഫ്രീ ട്രാൻസിറ്റിനുള്ള അനുമതി നടന്നിരുന്നു. അതായത് ബംഗ്ലാദേശിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കും അതുപോലെ തന്നെ ബംഗ്ലാദേശ് വഴി ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളെയും ആ ട്രാൻസിറ്റ് വഴി കൊണ്ടുവരുന്നതിനുള്ള ഒരു അനുമതി ഭാരതം നേരത്തെ നൽകിയിരുന്നു. ഈ അനുമതി ഇപ്പോൾ ഭാരതം 2-3 തുറമുഖങ്ങളിലേക്കായി പിൻവലിക്കാനുള്ള ഒരു നീക്കം, അല്ലെങ്കിൽ എൻട്രി പാസേജുകളിലേക്കായി പിൻവലിക്കാനുള്ള ഒരു നീക്കം ഈ അടുത്ത ദിവസമാണ് തീരുമാനമെടുത്തത്. ഈ തീരുമാനമെടുത്തത് സംബന്ധിച്ചാണ് ഇപ്പോൾ ബംഗ്ലാദേശിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ബംഗ്ലാദേശ് ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഇത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ഒരു ആഘാതം സൃഷ്ടിക്കുന്നതാണ്. രണ്ട് പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള ട്രാൻസിറ്റ് വഴികളെല്ലാം തന്നെ ഇത്തരത്തിൽ അടയ്ക്കുന്നത് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘാതം സൃഷ്ടിക്കും. നമുക്കറിയാവുന്നതാണ്, ബംഗ്ലാദേശ് വഴി നിരവധിയായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ, അതായത് ഫ്രൂട്ട്സ്, ബിവറേജസ്, പഴം അടിസ്ഥാനമാക്കിയ, പഴച്ചാർ അടിസ്ഥാനമാക്കിയ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ മറ്റു നിരവധിയായ ഉൽപ്പന്നങ്ങളും ആ വഴി റെഡിമെയ്ഡ് ഉൽപ്പന്നങ്ങൾ, പ്രധാനമായും റെഡിമെയ്ഡ് ഉൽപ്പന്നങ്ങൾ ബംഗ്ലാദേശിൽ നിന്നും ഭാരതത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു. അതുവഴിയും കൊണ്ടുവന്നിരുന്നു. അത്തരത്തിൽ കൊണ്ടുവരുന്നതിന് കൃത്യമായൊരു വരുമാനം ബംഗ്ലാദേശിന് ലഭ്യമാവുകയും ചെയ്തിരുന്നു. അത് നിർത്തിവെക്കാനുള്ള ഒരു തീരുമാനമാണ് ഭാരതത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സ്വാഭാവികമായും അത് വലിയൊരു ആഘാതം ബംഗ്ലാദേശിന് സംഭവിക്കുകയും ചെയ്തു. മാത്രമല്ല, ഷിപ്പ് ട്രാൻസിറ്റ് വഴിയുള്ള, അതായത് മദർ പോർട്ടുകളിൽ നിന്നും കപ്പലുകൾ വഴി നടത്തുന്ന ഗതാഗതത്തിനെ ഭാരതത്തിന്റെ പോർട്ടുകൾ പ്രയോജനപ്പെടുത്തുന്നതും നിയന്ത്രിക്കാനുള്ളൊരു തീരുമാനമെടുത്തിരുന്നു. ഇത് ഭാരതത്തെ ഇക്കാര്യത്തിൽ പ്രകോപിപ്പിച്ചത് ഭാരതം വഴിയുള്ള നൂലിന്റെ ഇറക്കുമതി, അതായത് യാമിന്റെ ഇറക്കുമതി അങ്ങോട്ട്, അതായത് ബംഗ്ലാദേശിലേക്ക് നടത്തുന്നത് തടഞ്ഞുകൊണ്ടൊരു ഉത്തരവിട്ടതിന് പിന്നാലെയാണ് ഇത്തരമൊരു നീക്കം ഭാരതത്തിന്റെ ഭാഗത്തു നിന്ന് കഠിനമായ രീതിയിൽ ഉണ്ടാവുകയും ചെയ്തത്. നീക്കമുണ്ടായതോടെ ബംഗ്ലാദേശിന്റെ സാമ്പത്തിക രംഗത്ത് അത് ഉണ്ടാക്കാനാകുന്ന ആഘാതം തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബംഗ്ലാദേശ് താൽക്കാലിക പ്രധാനമന്ത്രിയുടെ ഉപദേശകൻ ഇക്കാര്യത്തിൽ ഒരു ഇടപെടൽ നടത്തുന്നത്. ഈ ഇടപെടലിൽ, അതായത് തുടർ ചർച്ചകൾക്ക് തയ്യാറാണ്. ഇക്കാര്യം ഇത്തരത്തിലൊരു ആഘാതം താങ്ങാവുന്നതിലും അധികമാണ് ഭാരതത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നടപടി ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതിലും അധികമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തണം, ഇതിൽ തുടർ ചർച്ചകൾ നടത്തണമെന്നൊരു ആവശ്യമാണ് ബംഗ്ലാദേശ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഈ ട്രാൻസിറ്റ് തടഞ്ഞത് സംബന്ധിച്ചൊരു തീരുമാനമോ അല്ലെങ്കിൽ ഒരു അന്തിമമായ നിർദ്ദേശങ്ങളോ ഒന്നും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നൊരു നിലപാടാണ് ബംഗ്ലാദേശ് മുന്നോട്ട് വെക്കുന്നത്. അത് വരുന്നതോടെ തുടർ ചർച്ചകൾ നടത്തി പ്രശ്നം രമ്യമായി പരിഹരിക്കാനുള്ള നീക്കങ്ങൾ നടത്തുമെന്നൊരു നിലപാട് തന്നെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഭാരതത്തിന്റെ ഭാഗത്തു നിന്ന് നയതന്ത്ര തലത്തിലുണ്ടാകുന്ന കൃത്യമായ നടപടികളുടെ മറ്റൊരു ഉദാഹരണം കൂടിയാണ്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഭാരതമെടുത്ത നിലപാട്, സിന്ധു നദീജലം ഉൾപ്പെടെയുള്ള വിഷയത്തിൽ ഭാരതമെടുത്ത നിലപാടിന് സമാനമായൊരു നിലപാട് ബംഗ്ലാദേശിന്റെ ഇത്തരം നീക്കങ്ങൾക്കെതിരെയും ഭാരതം കൈക്കൊള്ളുന്നതോടെ അത് ഉണ്ടാക്കുന്ന ആഘാതം തിരിച്ചറിഞ്ഞുകൊണ്ട് വിട്ടുവീഴ്ചയ്ക്കായി തയ്യാറാകാനുള്ള ഒരു നിലപാടിലേക്ക് ആ രാജ്യവും നീങ്ങുന്നു. ഭാരതത്തിന്റെ നയതന്ത്ര നിലപാടുകൾ കൂടുതൽ കൃത്യതയാർന്ന് മുന്നോട്ട് പോകുന്നു എന്നതിനെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായി ഈ നിലപാടിനെ നമുക്ക് കണക്കാക്കാവുന്നതുമാണ്.
ഓക്കെ.
നീലിമ.